Hello, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിൽ പുതിയ ഗ്ലാസ് എല്ലാം വാങ്ങുമ്പോൾ അത് വേഗം പൊട്ടിപ്പോവൂലേ? അപ്പോൾ അത് പൊട്ടാതിരിക്കാനുള്ള രണ്ട് ടിപ്സ് ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പുതിയ ഗ്ലാസ് വാങ്ങിയതുണ്ടായിരുന്നു, അത് വെച്ചിട്ടാട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ ഇതിത്തെ ന്യൂസ് പേപ്പർ ഒന്ന് അയച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ പുതിയ ഗ്ലാസ്സിനും ന്യൂസ് പേപ്പർ ഓരോന്നായിട്ട് ഊരിയിട്ട് നമുക്ക് ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ഗ്ലാസ്സിനും ന്യൂസ് പേപ്പറെല്ലാം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് എല്ലാ ഗ്ലാസ്സും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ നമ്മൾ തിളച്ച് ചായ എല്ലാം ഒഴിക്കുമ്പോൾ ഗ്ലാസ് പൊട്ടൂല കേട്ടോ. അപ്പം ഈ വെള്ളം ഒന്ന് തണുക്കണ വരെ നമുക്ക് ഗ്ലാസ് ഇതിലിട്ടിട്ട് ഒന്ന് കേക്ക് എടുത്തിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മളെ ഗ്ലാസ് ഒന്നും പൊട്ടൂല കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അരമണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ തണുക്കണ വരെ. അപ്പം നമ്മളെ വെള്ളമെല്ലാം നല്ല തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഗ്ലാസ്സെല്ലാം ഇനി ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് നമുക്ക് ഇതൊന്ന് തുടച്ച് എടുത്ത് വെച്ച് ഇനി നമ്മളെ തിളച്ച വെള്ളം തിളച്ച വെള്ളമോ തിളച്ച ചായയോ ഒന്നും ഒഴിച്ചാൽ പൊട്ടൂല കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ഉള്ള ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലാസ് എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് തുടച്ചെടുത്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഇതൊന്ന് ഒരു ഉണങ്ങിയ തുണി എടുത്തിട്ട് ഇതെല്ലാം തുടച്ചെടുക്കാം കേട്ടോ.
അപ്പം ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്സ് എന്താണെന്നൊന്ന് നോക്കിയാലോ.
And I really, truly.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ടിപ്സിന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസും ഒരു സ്പൂണും ആണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലും തിളച്ച് ചായ എല്ലാം ഒഴിക്കുമ്പോൾ നമ്മളെ ഗ്ലാസ്സെല്ലാം പൊട്ടി പോവാറുണ്ട് അല്ലേ? അപ്പം ഇനി നമുക്കത് പൊട്ടി പോവാണ്ടിരിക്കാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച ചായ ഒഴിക്കണതിന് മുന്നേ ഗ്ലാസ്സിൽ നമ്മളൊരു സ്റ്റീൽ സ്പൂൺ ഇട്ടിട്ട് അതിലേക്ക് തിളച്ച ചായ ഒഴിക്കുകയാണെങ്കിൽ ഗ്ലാസ് പൊട്ടി പോവൂല കേട്ടോ. അപ്പം ഈ ഒരു ടിപ്സ് എല്ലാവരും പരീക്ഷിച്ച് നോക്കണേ. അപ്പം ഞാൻ കാണിച്ചു തന്ന രണ്ട് ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഇനി വീട്ടിൽ പുതിയ ഗ്ലാസ്സെല്ലാം കൊണ്ടുവരുമ്പോൾ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചാൽ ഗ്ലാസ് പൊട്ടുകയില്ല കേട്ടോ. അതുപോലെ തിളച്ച വെള്ളമോ തിളച്ച ചായയോ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ അതിൻ്റെ മുന്നേ ഒരു സ്പൂൺ അതിലേക്ക് ഇട്ട് വെച്ചാൽ നമ്മളെ ഗ്ലാസ് പൊട്ടേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ഇസ്മി chakkara aami vlog. Bye bye.